Bigg Boss season സിക്സിൽ പങ്കെടുത്ത് നിരവധി വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്ന താരമാണ് jasmin jaffar. എല്ലാ വിമർശനങ്ങൾക്കും സോഷ്യൽ മീഡിയയിലൂടെ താരം മറുപടിയും നൽകിയിരുന്നു. അതിൽ സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ മുൻ bigg boss മത്സരാർത്ഥിയും നടിയുമായ ആര്യ ബഡായിക്കെതിരെ ജാസ്മിൻ സംസാരിച്ചിരുന്നു. ആര്യ തന്നെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തുവെന്നാണ് അഭിമുഖത്തിൽ ജാസ്മിൻ ആരോപിച്ചത്. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ആര്യ ചേച്ചി തന്നെ അഭിമുഖങ്ങളിൽ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അത്തരത്തിൽ അനുഭവിച്ച ആൾ തന്നെയാണ് എന്നെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തത് എന്നതാണ് എന്നെ വിഷമിപ്പിച്ചത്. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് തന്റെ പഴയ റിലേഷനിൽ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെന്ന്. അതുപോലുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ് ഞാനും. എനിക്കും തെറ്റുകൾ പറ്റും. എന്നാൽ എന്റെ കുടുംബത്തെ അടക്കം വലിച്ചു കീറാൻ ഇട്ടുകൊടുത്തയാളാണ് ആര്യ ചേച്ചി. ഇത്തരത്തിൽ അനുഭവിച്ച ഒരാൾ ഇതൊക്കെ പറയുമ്പോൾ ഇവർക്ക് തന്നെ ഒന്നും തോന്നുന്നില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷേ അവരോടുണ്ടായിരുന്ന ബഹുമാനം, ഇഷ്ടം എന്നിവയൊക്കെ പോയി എന്നുമാണ് ജാസ്മിൻ ആര്യയെക്കുറിച്ച് പറഞ്ഞത്. ഈയൊരു പരാമർശത്തിന് ജാസ്മിന് മറുപടി നൽകിയിരിക്കുകയാണ് ആര്യ വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ പ്രതികരണത്തിലൂടെ. ആര്യ ചേച്ചി ചെയ്ത അതേ തെറ്റ് തന്നെയല്ലേ ഞാൻ ജീവിതത്തിൽ ചെയ്തത്, എന്നിട്ടെന്നെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തു എന്ന് ജാസ്മിൻ പറയുന്നതിന്റെ റീൽസ് ആര്യയ്ക്ക് പലരും അയച്ചു കൊടുത്തിരുന്നു. എന്താണിതിന്റെ അർത്ഥമെന്ന് ചോദിച്ചുകൊണ്ട്. അതിന് ആര്യ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ആ കുട്ടി ചെയ്ത എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന്, അല്ലെങ്കിൽ ആര്യ ചെയ്ത എന്ത് തെറ്റാണ് ജാസ്മിൻ ചെയ്തതെന്ന്. ആര്യ പണ്ട് ഭർത്താവിനെ ചതിച്ച് വേറൊരാളിനൊപ്പം പോയതല്ലേ, അത് തന്നെയാണ് ജാസ്മിനും ചെയ്തത് എന്ന രീതിയിൽ ആ വീഡിയോയുടെ താഴെ ധാരാളം കമന്റുകൾ വന്നിരുന്നു. താനും ഭർത്താവും എന്ത് കാരണത്താലാണ് പിരിഞ്ഞതെന്ന് ഒരിടത്തും ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നും ആര്യ പറയുന്നു. ആര്യ വ്യക്തമാക്കുന്നത് ഭർത്താവുമായി പിരിയാനുള്ള കാരണത്തിൽ തെറ്റ് തന്റെ ഭാഗത്താണ് കൂടുതലെന്നാണ്. അത് ആര്യ അംഗീകരിക്കുന്നു. ഒരു വിവാഹത്തിൽ തെറ്റ് ചെയ്യുക എന്നാൽ ചതിക്കുക മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് വേറെ കാമുകൻ ഉണ്ടെന്നൊക്കെ ആൾക്കാർ ചിന്തിച്ചുവെന്നും ഞാനോ എന്റെ മുൻ ഭർത്താവോ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും ആര്യ പറയുന്നു. ഞങ്ങൾ വേർപിരിയാനുള്ള കാരണങ്ങൾ ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് പോലും ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയില്ലെന്ന് തോന്നുന്നു. വേർപിരിയാനുള്ള തീരുമാനം ഞങ്ങളുടേത് മാത്രമാണ്. എനിക്ക് ചില കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമായിരുന്നു. എന്നാൽ വാശി കാണിച്ചത് ഞാനാണ്. ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പൊട്ടിയായിരുന്നു ഞാൻ. എന്റെ ഈഗോയായിരുന്നു എനിക്ക് വലുത്. എന്നിട്ടും അതേ വാശിയിൽ തന്നെ തുടർന്നു. ഞാനങ്ങനെ വാശി കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നേനെ എന്നും Arya Badai പറയുന്നു. ആദ്യ വിവാഹമോചനം കഴിഞ്ഞിട്ട് രണ്ടു വർഷം കഴിഞ്ഞാണ് ആര്യ മറ്റൊരു റിലേഷനിലേക്ക് കടക്കുന്നത്. അതും മുൻ ഭർത്തൃ സഹോദരി മുഖേനയുണ്ടായ പരിചയം. ദുബായിൽ അദ്ദേഹത്തിന്റെ കമ്പനിയുടെ ഒരു പരിപാടിക്ക് വേണ്ടി ഗസ്റ്റായി ആര്യയെ ക്ഷണിക്കുകയും പിന്നീട് സുഹൃത്തുക്കളായി മാറി. അതൊരു റിലേഷൻഷിപ്പിലേക്കും പോയി. രണ്ടാമത്തെ ബന്ധം ഇല്ലാതായപ്പോഴാണ് ഞാൻ ഭീകരമായി തകർന്നത്. ആദ്യ വിവാഹം പരാജയമായതുകൊണ്ട് തന്നെ പുതിയൊരു ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ അത് ശക്തമായ ബന്ധമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എനിക്ക് ആ റിലേഷൻ ഒരു നേരംപോക്കല്ലായിരുന്നു. എന്നാൽ ആ ബന്ധവും തകർന്നത് തന്നെ ഡിപ്രഷനിലാക്കിയെന്നും ആര്യ പറയുന്നു. പുതിയൊരു ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയാണെന്നുമാണ് ആര്യ അഭിമുഖത്തിൽ പറഞ്ഞത്.